സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു ദിവസം എല്ലാവർക്കും നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നൊരു കൊച്ചു വീഡിയോ തുടങ്ങാം. എന്താണ് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഗ്രൂപ്പിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഗണപതി ഭഗവാന്റെ മുന്നിൽ ഷീറ്റ് വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാവരും ഓരോ ഭക്തന്മാരും തരുന്ന, ഇപ്പോൾ നമുക്ക് ഓരോ സ്പോൺസർ എന്നൊക്കെ പറയാം, പക്ഷെ എന്നാലും അത് അവരുടെ കാണിക്കയാണ് ശരിക്കും പറഞ്ഞാൽ. ആ കാണിക്ക കൊണ്ടാണ് ഇന്ന് ആ ഭഗവാന്റെ ആ ഓരോ തിരുസന്നിധിയിലും ഓരോ ഉയർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഉയർച്ചകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ അവർ എത്ര ഇതാണോ ഭഗവാൻ അവർക്ക് സമർപ്പിക്കുന്നത് അതിൻ്റെ പത്തിരട്ടിയോ നൂറിരട്ടിയായിട്ട് ഭഗവാൻ തിരിച്ചു നൽകുന്നതായിരിക്കും. അത്ര ഉഗ്രമൂർത്തിയായ ഭഗവാൻ തന്നെയാണ് ഓരോന്നോരോന്ന് അവിടെ നിന്ന് ഇപ്പോൾ ചോദിച്ച് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് എന്തെങ്കിലും അയ്യപ്പസ്വാമിയുടെ മുന്നിൽ നമ്മളെന്തെങ്കിലും ചെയ്താൽ അതേപോലെ ഇപ്പുറത്തും പോകണം. അത് ഭഗവാനും വാശിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ വാശിയിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ച നേടാൻ വേണ്ടി എല്ലാവരും പരമാവധി സഹകരിക്കുക, നിങ്ങളെ കൊണ്ടാകുന്ന പരമാവധി സഹകരിക്കുക. എന്താണ് ഇപ്പോൾ നമ്മൾ വിചാരിച്ചൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വിചാരിച്ചു, പിന്നെ അതൊരു അമ്പത് നല്ല പണിയായപ്പോൾ ഒരു അമ്പത് രൂപേൻ്റെ മേലെ പോകുന്നുണ്ട്, അമ്പത്തിരണ്ട് രൂപ അമ്പത്തിമൂന്ന് രൂപ വരുന്നുണ്ട്. നിങ്ങളിലാകുന്ന സഹായങ്ങൾ പരമാവധി എല്ലാവരും ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണ്, നമ്മൾ കഴിഞ്ഞ വർഷം പാട്ടെല്ലാം കഴിഞ്ഞു, അതെങ്ങനെ കഴിഞ്ഞെന്ന് എല്ലാവർക്കും അറിയാം. ഇനിയുള്ള വർഷങ്ങളിൽ അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ പറയുക, എത്രത്തോളം സങ്കടത്തോടെയും കാര്യങ്ങളാണ് ഭഗവാനെല്ലാം നടത്തി തന്നിരുന്നെങ്കിലും ഇനിയുള്ള കാലം എപ്പോഴും അടിത്തറ വേണം. ആ അടിത്തറ നല്ല സ്ട്രോങ് ആയി കഴിയണം. ആ അടിത്തറയ്ക്ക് വേണം സമ്പത്ത് എപ്പോഴും നമ്മുടെ കയ്യിൽ വേണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ പുരോഗതി നമുക്ക് വരുത്താൻ പറ്റുള്ളൂ. ആ പുരോഗതിയിലേക്ക് ഭഗവാന്റെ ഇതിൽ നയിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ അമ്പല ക്ഷേത്ര കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഉത്സവ കമ്മിറ്റി നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇഷ്ടംപോലെ കുട്ടികളെല്ലാവരും നമ്മളിൽ പങ്കെടുത്ത് ആ ഉത്സവം അടിപൊളിയാക്കാൻ വേണ്ടി നോക്കും. പക്ഷേ ക്ഷേത്ര കമ്മിറ്റി നല്ല സ്ട്രോങ് ആയിട്ട് വരിക തന്നെ വേണം. ആ ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി ഇപ്പം ഞങ്ങൾ മൂന്ന് പേരും മാത്രം, ഞാനും സന്തോഷും പ്രസാദും മാത്രമേ ഈ കമ്മിറ്റിയിലുള്ളൂ. അതിന് മുന്നേ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഓരോരുത്തർ ഓരോരുത്തർ കൊഴിഞ്ഞു പോയി. പിന്നെ ഷിജുവും ഷിബുക്കും അവരെല്ലാം ഗൾഫിലേക്ക് പോയ കാരണം അവരെല്ലാവരും കുറേ കച്ച് കുറച്ച് കാലങ്ങൾ അവരവിടേക്ക് പ്രവർത്തിച്ചതിൻ്റെ ഭാവം അതിൻ്റെ ഫലം ഭഗവാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ക്ഷേത്ര കമ്മിറ്റിക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ എന്താണ് സ്വമേധയാ വരണം. എന്താ പറഞ്ഞാൽ നമ്മൾ വിളിച്ച് വരുത്തിയിട്ട് വരുന്നതിന് വെച്ച് നല്ല സ്വമേധയാ വന്ന് ക്ഷേത്രത്തിന് ഇനിയുള്ള വർഷങ്ങൾ, ഈ വർഷം എത്രയ്ക്കാണോ നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വന്നത് അതിൻ്റെ രണ്ടിരട്ടിയെങ്കിലും അടുത്ത അയ്യമ്പളം കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് പിടിക്കാൻ കഴിയണം. ഒരു അഞ്ച് വർഷം കൊണ്ടെങ്കിലും നമുക്ക് ഈ കുറ്റിപ്പണം എന്നുള്ളത് ഒഴിവാക്കിയിട്ട് അവരവരുടെ സംഭാവനകൾ മാത്രം വാങ്ങാനുള്ള കഴിവ് നമുക്ക് അവിടെ ഭഗവാൻ തരും. അത് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിക്ക് നമുക്ക് ഈ വർഷം ഈ അടുത്ത മാസം കൂടുമ്പോഴത്തേന് ക്ഷേത്ര കമ്മിറ്റിക്ക് പേര് തരിക. ഇപ്പം തന്നെ നിങ്ങൾ പേര് പോയ എന്താണ് ഇത് തുറന്നിട്ട് വഴിക്ക് തന്നെ നമ്മൾ വിചാരിച്ചു ഇഷ്ടം പോലെ കാലത്തനുസരിച്ച ഗുഡ് മോർണിംഗ്. അത് ചിലപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഒരു കാര്യം വിചാരിച്ചു, എന്താ പറയുക, ഇപ്പം വേറെ മെസ്സേജൊന്നുമില്ല, മെസ്സേജൊന്നും ഇടണ്ടെന്ന് പറഞ്ഞപ്പോൾ വിചാരിച്ചു നാളെ മുതൽ ചിലപ്പോൾ ഇനി അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ടായിരിക്കും ഗുഡ് മോർണിംഗ് വരികയെന്ന്. പക്ഷേ അതൊന്നും വന്നിട്ടില്ല നമ്മുടെ ഗ്രൂപ്പിൽ. നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ആവശ്യത്തിനുള്ള ഗ്രൂപ്പ് അതുപോലെ തന്നെ തുറന്നിട്ട കാരണം ആർക്ക് വേണമെങ്കിലും അഭിപ്രായങ്ങൾ അതുപോലെ ഫോട്ടോ എടുത്തിടാൻ എല്ലാം പറ്റുന്നുണ്ട്. ഈ ഗ്രൂപ്പ് ഇതുപോലെ തന്നെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ ചർച്ചകളും ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് വേണ്ട എല്ലാ ചർച്ചകളും ഇതിൽ ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളെല്ലാം എന്താ പറയുക, ഭഗവാന്റെ കാര്യം നമ്മുടെ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ എന്തായാലും നമുക്കിതിൽ കൂടെ ചർച്ച ചെയ്യാൻ തീരുമാനിക്കുക. എല്ലാവരും പല ഭാഗങ്ങളിലാണ്. അതുകൊണ്ട് അവിടെയും ഇവിടെ നിന്നുകൊണ്ട് എങ്ങനെ ക്ഷേത്ര കമ്മിറ്റിയിൽ അംഗമാകാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾക്ക് അവിടെയും അവിടെ നിന്നുകൊണ്ട് നമുക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റും. ഇപ്പോൾ എവിടെയായാലും എന്തൊക്കെയാണ് പുരോഗതി വേണ്ടതെന്ന്. അപ്പോൾ ക്ഷേത്ര കമ്മിറ്റിക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പരമാവധി എത്ര ആളും ഏഴംഗ കമ്മിറ്റി ആയാലും പതിനൊന്നായാലും നമുക്ക് എത്രയായാലും കുഴപ്പമില്ല. ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സ്വ സ്വമേധയാ സന്നദ്ധരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ തന്നെ ഗ്രൂപ്പിൽ തന്നെ പറയുക, അവരുടെ പേരെഴുതി നമുക്ക് വയ്ക്കുക. എന്നിട്ട് അതേപോലെ തന്നെ ക്ഷേത്രത്തിന് എന്തെങ്കിലും ഇനി ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ എല്ലാവരും കൂടി ചർച്ച ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കുക. പിന്നെ എന്താണ് ഒരു കാര്യം കൂടി പറയാനുള്ളപ്പോൾ ഞാൻ പറഞ്ഞതാണ്, നിങ്ങളെ കൊണ്ടാകുന്ന കാണിക്ക ഭഗവാന്റെ ഇതിലേക്ക് സമർപ്പിക്കുക. നിങ്ങളെ കൊണ്ടാകുന്നത് നമുക്കതൊന്ന് നല്ലപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.